ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പർച്ചേസിങ് തുടങ്ങിയിരിക്കുക കേട്ടോ. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു, ഇന്ന് നമ്മളെല്ലാവരും കൂടിയാട്ടോ പോകുന്നത്. ചെക്കൻ്റെ ഉമ്മയും നമ്മുടെ നാത്തൂനും അങ്ങനെ എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടി ഇതാ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുത്തനത്താണി പരാഗിലോട്ടാണ് ആദ്യം പോകുന്നത്. എല്ലാവർക്കും കൂടി വൈൻ കളർ ഡ്രസ്സാട്ടോ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ പോയി ചെന്ന പാടെ പപ്സും ചായയും കുടിച്ചിട്ട് ഇതാ പരാഗിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വൈൻ കളറ് തപ്പിയിട്ട് ഒരു ഇതൊന്നും നമുക്ക് സെറ്റായി കിട്ടുന്നില്ല. ഇതൊന്നും നമുക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇഷ്ടപ്പെടുന്നതാണെങ്കിലോ വൈൻ കളറ് ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ തപ്പിട്ടോ. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ പരസ്യം കണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിലോട്ട് വന്നത്. ലാസ്റ്റ് അവിടെ നിന്ന് ഞങ്ങൾ റിട്ടേൺ പോന്നു. പിന്നെ ഞങ്ങൾ നേരെ തിരൂരിലോട്ട് തന്നെ വന്നു. ഫാമിലിയിലോട്ട് പോയിട്ടാ. ഫാമിലിയിലോട്ടും പോയി കുറേ വൈൻ കളറ്, ഈ വൈൻ കളർ ആയതുകൊണ്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ കിട്ടാൻ. അങ്ങനെ വൈൻ കളർ സെറ്റാക്കി നോക്കിയപ്പോൾ ഇവിടെയും നമുക്കങ്ങനെ സെറ്റായിട്ട് കിട്ടണില്ല, അത്രയൊന്നും ഇഷ്ടപ്പെടുന്നില്ല സംഭവം. അങ്ങനെ ഞങ്ങൾക്ക് ആകെ ഭ്രാന്തായി തുടങ്ങിയെന്നൊക്കെ പറയാം, മടുത്ത് തുടങ്ങി. ഇങ്ങനെ നടന്ന് നടന്ന് അങ്ങനെ ഞങ്ങൾ വേഗം പോയിട്ട് അവിടെ നിന്നൊരു കോഫി കുടിച്ചു കേട്ടോ. ഇത് ഫാമിലിയിൽ നിന്നാണ്. കുറേ തപ്പി, കുറേ റെഡിമെയ്ഡ് നോക്കി, അങ്ങനെ കുറേ നോക്കി. അപ്പോൾ ഇതൊന്നും ഇഷ്ടമായി, പക്ഷെ അത് ഒരു വൈനിലോട്ട് വന്നില്ല കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ മുറാദിലോട്ട് പോയി, കാരത്തൂർ മുറാദിലോട്ട് കേട്ടോ. അങ്ങനെ അവിടെയും പോയി, അവിടെയും കിട്ടിയില്ല. ലാസ്റ്റ് ഞങ്ങളിതാ ഈ ഒരു ഷോപ്പിൽ കയറി കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളിതാ വേറെ ഷോപ്പിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം മുഴുവൻ ഡ്രസ്സിന് അലയായിരുന്നു കേട്ടോ. പക്ഷെ ഒന്നും കിട്ടിയില്ല. പിന്നെ ഒരു കൊറിയർ ഉണ്ടെന്ന് വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ കൊറിയർ വാങ്ങിക്കാൻ വേണ്ടി കൊറിയർ ഓഫീസിൽ പോയി. അവിടെ നിന്ന് കൊറിയറൊക്കെ വാങ്ങിച്ചിട്ടോ. അങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്ത് അതൊക്കെ വാങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേറൊരു ഷോപ്പിലോട്ട് പോയി. ആ ഷോപ്പിലും ഞങ്ങൾക്ക് വൈൻ കിട്ടിയില്ല. ലാസ്റ്റ് ആ ഷോപ്പിലുള്ളവർ തന്നെ പറഞ്ഞു ഞങ്ങൾ ആദ്യം ഒന്ന് കളർ മാറ്റി പിടിക്കാൻ. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഗ്രൂപ്പിൽ എല്ലാവരോടും പറഞ്ഞു ഈ വൈൻ കളർ നമുക്ക് മാറ്റി പിടിക്കാം, അല്ലാത്തൊരു രക്ഷയില്ലാന്ന്. അങ്ങനെ വൈൻ കളർ മാറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് ആരും സെറ്റായി കിട്ടിയിട്ടില്ല. എല്ലാവർക്കും വൈൻ കളറിനോടാണ് കൂടുതലും ഇഷ്ടം. ഇതിപ്പോൾ ഒരു കളറും ഓക്കെ ആയിട്ടില്ല. ഇനി നാളെ ഞങ്ങൾ കോഴിക്കോട് പോയി പരാഗിൽ തപ്പാന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, റെഡിമെയ്ഡിലൊക്കെ ഞങ്ങൾ നോക്കി, റെഡിമെയ്ഡിലൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതാണ് സങ്കടം. റെഡിമെയ്ഡ് വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം, അല്ലാതെ നമുക്ക് ഇഷ്ടപ്പെട്ട തയ്പ്പിക്കാന്നുണ്ടെങ്കിൽ അങ്ങനെയും തയ്പ്പിക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് ഈ ഒരു ഡമ്മിയിലിരിക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടിട്ട് അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ മോഡൽ കൈയൊക്കെ അടിക്കാന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ ഇന്ന് പോയ കാര്യം ഒന്നും നടന്നില്ല. നടക്കണ്ടെന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ കുറച്ച്. അപ്പോൾ ഓക്കെ, ബൈ. ഇനി വേറെ വീഡിയോയുമായിട്ട് കാണാം.